അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ഉടുമ്പൻചോല എംഎൽഎ എം എം മണി പറഞ്ഞു. അടിമാലിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലും മണ്ണിടിച്ചിൽ മേഖലയിലും സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിൽ നാളെ കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുമെന്നും മന്ത്രിമാരുടെ ശ്രദ്ധയിൽ കുടുംബങ്ങളുടെ ആകുലതകൾ അറിയിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഉടുമ്പൻചോല എംഎൽഎയും മുൻ മന്ത്രിയുമായ എം എം മണി അടിമാലിയിലെ സർക്കാർ ഹൈസ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്. മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങളുടെ ആകുലതകളും ആശങ്കകളും എംഎൽഎ ചോദിച്ചറിഞ്ഞു.
ഞങ്ങളുടെ പിള്ളേരെ പഠിപ്പിക്കാനോ കുറേ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ അടിയന്തര ധനസഹായം ഒന്നും ഞങ്ങൾക്ക് അറിയിച്ചിട്ടില്ല. ഞങ്ങൾക്ക് മാത്രമായിട്ടല്ല, ആ മരണപ്പെട്ട കുടുംബത്തിന് നിങ്ങൾ കാര്യമായിട്ട് ഒരു സഹായം ഒന്നും നിങ്ങൾ ഇതിലായിട്ട്.
വീടെന്നൊരു സ്വപ്നം സാക്ഷാത്കരിച്ച് തന്നെ. അതല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നിനും ഇതില്ല. എവിടെ ആയാലും കുഴപ്പമില്ല.
അടിയന്തര സഹായവും പുനരധിവാസവും എന്ന ആവശ്യം കുടുംബങ്ങൾ എം എം മണി എംഎൽഎക്ക് മുമ്പിലും അവതരിപ്പിച്ചു. ദുരന്തത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഏതായാലും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായി. ഇപ്പോൾ ക്യാമ്പിൽ കിടക്കുന്ന ആളുകളുടെ കാര്യം, അവരെ മാറ്റിപ്പാർപ്പിക്കുന്ന കാര്യം, അല്ലെ ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്ന അത്തരത്തെ കാര്യമെല്ലാം അവിടെ ചർച്ച ചെയ്യാം. മന്ത്രിയുടെ ശ്രദ്ധയിലും കളക്ടറുടെ ശ്രദ്ധയിലും എല്ലാം കൊണ്ടുവരും, പരിഹാരം ഉണ്ടാക്കാം.
വിഷയത്തിൽ നാളെ കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുമെന്നും മന്ത്രിമാരുടെ ശ്രദ്ധയിൽ കുടുംബങ്ങളുടെ ആകുലതകൾ അറിയിക്കുമെന്നും എംഎൽഎ വ്യക്തമാക്കി. മണ്ണിടിച്ചിൽ മേഖലയിലും എം എം മണി എംഎൽഎ സന്ദർശനം നടത്തി സ്ഥിതി വിലയിരുത്തി. News bureau, Adimali.